വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് പരിപാടിയൊക്കെ ആയിട്ട് സൗണ്ട് ഇല്ല. മോളെ നഴ്സറിയിൽ വന്നതാണ്. അപ്പം കുറച്ച് പരിപാടികളൊക്കെ കാണാം. മോളെ ദുബ ദുബ.
ഞങ്ങളെ പുൽക്കൂടാണ് കേട്ടോ. അപ്പൂപ്പൻ ഇതവിടെ ക്രിസ്മസ് അപ്പൂപ്പൻ. ഇതാരൊക്കെ എനിക്കറിയില്ല, അറിയുന്നവര് കമന്റ് ചെയ്യാം. ആരാ കൊടുക്കുന്നത്?
ഞാനാണ്.
ഒരു കണ്ണട ഉണ്ട്, ഇവിടുന്ന് വാങ്ങിച്ചതാണ്. ഫുഡൊക്കെ ഓർഡർ ചെയ്തതാണ്. ഫുഡൊക്കെ ആയിട്ട് ഇതാ അവർ പോകുന്നു. അപ്പൊ മക്കളെ കൊണ്ട് ക്രിസ്മസ് പാട്ടൊക്കെ പാടിപ്പിക്കാണ്.
അവിടെ സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട്.
തൊടല്ലേ മക്കളെ.
അപ്പൊ ഞാന് വാങ്ങിയ ഗിഫ്റ്റാണ് കുട്ടി കൊടുക്കണേ. അപ്പൊ നമുക്ക് കൊടുക്കണം കേട്ടോ, ടീച്ചർ പറയുമ്പോ കൊടുക്കണേ. അപ്പൊ വാവന്റെ അല്ല, അത് കൊടുത്തിട്ട് വാവക്ക് വേറെ ഗിഫ്റ്റ് തരും കേട്ടോ. ഓക്കെ, പൊളിക്കരുത്, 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 പൊളിക്കരുത്. ആരെ കയ്യിലും ഗിഫ്റ്റ് ഉണ്ട് മക്കളാ. പരിപ്പെടുക്കില്ലേ?
തുറന്ന് നോക്കിയാലേക്ക് എല്ലാവർക്കും ആണല്ലോ.
കൊടുത്താലും താല്പര്യമൊന്നുമില്ല. അതാണ്.
പഞ്ചമി, പഞ്ചമി എവിടെ? നിങ്ങളൊക്കെ ഇരിക്ക് മക്കളെ, നിങ്ങളൊക്കെ ഇരിക്ക്.
ഷേക്കന്റെ എടുത്താള്.
അപ്പോൾ ദുവമോക്ക് കിട്ടിയ ഗിഫ്റ്റാണ്, നമ്മൾ പൊളിച്ചു നോക്കാം.
ഏത് പെൺകുട്ടിയോ? പെൻസിൽ.
മോന് കിട്ടിയ.
പഠിക്കാനുള്ളത്. അത് നന്നായി, തിന്നാനുള്ളതാണ്.
ത്രിദേവിന്റെ ഓളില്ലേ?
ഇതിന്റെ ഓളോ?
മെല്ലെ മെല്ലെ മോനെ.
കട്ടർ അനക്കുണ്ട്.
അല്ല, ഓണ്ട ആ ലവ് ഇല്ലേ?
ലവ് ഉണ്ട്.
ആ, ഓന് ലവ് ഉണ്ട്. അപ്പൊ
ആ, വൗ.
എന്താ?
നോക്കട്ടെ.
ഇത് നമ്മൾ ഇന്നലെ കണ്ടില്ലേ പറഞ്ഞ? ഇതാ അടക്ക് പൊന്നെ, കാണിച്ചെടുക്കട്ടെ ഗിഫ്റ്റ്. ഇതാ ദുവക്കുട്ടീന്റെ ഗിഫ്റ്റ്.
ഇങ്ങോട്ട് വാപ്പാ.
മറ്റേ കാണിച്ചെടുക്ക, മറ്റേത് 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 എങ്ങനെ? ഇതാ മറ്റേതാ അല്ലേ ദുവക്കുട്ടി?
നല്ല രസമുണ്ട്.
ഇതെങ്ങനെ ഇട്ടോ അല്ലേ പൊന്നെ? ഇനി കാണിച്ചെടുക്ക്, ഫ്രണ്ട്സ് കാണിച്ചെടുക്ക്. എന്നാ.
ഇതൊക്കെ ഇത് ലൈറ്റ് കത്തണം. ഇവിടെ ഒരു പൂവ് ഒക്കെ ഉണ്ട്.
എനിക്കിഷ്ടായാ? ഒരുപാട് ഇഷ്ടായാ?
ഞാൻ പയ്യെ നോക്കട്ടെ, പയ്യെ.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ബൈ.